അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ഫ്രോക്കും ഗൗണും ഷർട്ടും അങ്ങനെ കുറച്ച് ഐറ്റങ്ങളായിട്ടൊക്കെ വന്നേക്കണത്. അപ്പോൾ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലേറ്റ് ആക്കാതെ ഓർഡർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോണത് ഒരു ഫ്ലോറൽ പ്രിന്റിൽ വന്ന ഫ്രോക്കാണ്. ഇതിന്റെ ലെങ്ത്ത് വന്നത് ഒരു മുപ്പത്തിയേഴ് ഇഞ്ചാണ്. ഇത് ഡബിൾ എക്സ് എൽ ആണ് ഇതിന്റെ സൈസ്. പക്ഷെ ഒരു എം മുതൽ എം എൽ എക്സ് എൽ അങ്ങനെ ആ സൈസിലുള്ളവർക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിന്റെ നെക്കിലൊരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓവർ കോട്ടാണ്, സ്ലീവ്ലെസ് ആണിത്. ഇത് കോട്ടാക്കി യൂസ് ചെയ്യാം. ഇതിന്റെ വേറൊരു കളറുള്ളതാണ്. ഓക്കെ, ഇതും നല്ല കളറാണിത്, രണ്ടും നല്ല കളറാണ്. അപ്പോൾ ഓക്കെ അല്ലേ? രണ്ടും നല്ല സൂപ്പർ കളറാണ്. ലേറ്റ് ആകാണ്ട് ഓർഡർ ചെയ്തോ. ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറാണ്. നല്ല ബെസ്റ്റ് പ്രൈസാണ് ഇട്ടേക്കണത്. നമ്മൾ ഓൺലൈൻ കസ്റ്റമറിനായിട്ട് നല്ല ബെസ്റ്റ് പ്രൈസാണ് ഇട്ടേക്കണത്, നിസ്സാര പ്രോഫിറ്റിൽ. ഇനി കാണിക്കാൻ പോണ ഫ്രോക്ക് ഒരു നെറ്റ് ഫാബ്രിക്കിൽ വന്നതാണ്. നോക്കിയേ, ഇതിന്റെ സ്ലീവ് ഒരു വെറൈറ്റി സ്ലീവാണ് കേട്ടോ. ഇതിൽ മൂന്ന് കളറാണ് വന്നത്. മൂന്ന് നല്ല സൂപ്പർ കളറാണ്. ലെങ്ത്ത് ഒരു നാൽപ്പത്തെട്ട് ഇഞ്ചാണ് വന്നത്. കാഷ്വലായിട്ടും പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതിന് റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ തന്നെ. ഇതൊരു വെറൈറ്റി ഫ്രോക്കാണ്. പിന്നെ ഇത് പറയാനും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഷോക്ക് ആവരുത് ഇതിന്റെ പ്രൈസ് കേട്ടിട്ട്. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ്. ആ ഇനിയിപ്പോ ഒരു കഫ്താൻ കാണാം നമുക്ക്. ഇതിന്റെ ക്വാളിറ്റി സൂപ്പറാണ്, നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് സെവൻ ഫിഫ്റ്റി ആണ്. നോക്കിയേ, ഇതിങ്ങനെ കാണുമ്പോഴല്ല, ഇത് നമ്മൾ വേറെ ഏത് ചെയ്യുമ്പോൾ കണ്ട നല്ല ലുക്കായിരിക്കും. ഇനി അടുത്തത് കാണിക്കാൻ പോണത് ഒരു സൂപ്പർ മെറ്റീരിയൽ. സൂപ്പർ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ നോക്കിയേ സ്ട്രെച്ച് ആവണത് വണ്ണുള്ളവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം. കാര്യം സ്ട്രെച്ചബിൾ ആണ് സാധനം. നോക്കിയേ, ഇതിന്റെ കളറും സൂപ്പർ കളറാണ്. വെളുത്തവർക്കും കറുത്തവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ colour. L X L double X L മൂന്ന് സൈസിലുള്ളവർക്കും യൂസ് ചെയ്യാം. പിന്നെ വണ്ണുണ്ടെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ വേണ്ട, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. സൂപ്പർ ക്ലോത്ത്, ഇട്ട് കഴിഞ്ഞാൽ മേത്ത് കിടക്കും. ഇതിന്റെ കളറും സൂപ്പർ കളറാണ്. ഓക്കെ, ഇതിന്റെ ഇതിന്റെ ഫ്രണ്ടിലൊരു ഡിസൈൻ ഉണ്ട് കേട്ടാ. ഇത് ഒരു അപ്പ് ആൻഡ് ഡൗൺ മോഡലാണിത്. നോക്കി, പിന്നെ ഇതിന്റെ പ്രൈസ് നല്ല പ്രൈസാണ്, ആയിരത്തി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇപ്പൊ നമ്മ കണ്ടില്ലേ, അതിന്റെ സെയിം ഫാബ്രിക് ആണത്. സോ പക്ഷേ ലെങ്ത് കുറവാണ്. ഇത് എക്സൽ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാം. പ്രൈസ് ഫൈവ് ഫിഫ്റ്റി, അതായത് അഞ്ഞൂറ്റമ്പത് രൂപ. നല്ല കളറാണ്. ജീൻസിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഇനി ഞാൻ കാണിക്കാൻ പോണത് ആ സെയിം ഫാബ്രിക്കിൽ കാണിച്ചില്ലേ, അതിന്റെ സെയിം മെറ്റീരിയൽ ഗൗണ്. അങ്ങനെ സ്മോൾ എം എൽ ഇത്രയും പേർക്ക് ആ മൂന്ന് സൈസിലുള്ളവർക്ക് യൂസ് ചെയ്യാം. പർദ്ദയായിട്ട് യൂസ് ചെയ്യണമായിരിക്കും, പർദ്ദയായിട്ട് അത് അതിന് പകരമായിട്ട് യൂസ് ചെയ്യാം. സെയിം ഫാബ്രിക്കാണ്, സ്ട്രെച്ചബിൾ ആണ്. വണ്ണുണ്ടെന്ന് ഓർത്ത് പേടിക്കണ്ട, നല്ല ബോഡിയിൽ നല്ല ഒട്ടിക്കിടക്കും. ഇനി കാണിക്കാൻ പോണത് ഷർട്ടാണ്. ഇത് ഫുൾ ലെങ്ത് ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഈ മുട്ട് വരെയുള്ളത് ഇതൊക്കെ നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല ബ്ലാക്ക് ജീൻസിന്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ലാസ്റ്റായിട്ട് കാണിക്കാൻ പോണത് ഒരു വെറൈറ്റി പീസാണ്. അതോടെ വീഡിയോ തീർന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ്. നല്ല സൂപ്പർ സാധനമാണ്. ഓക്കെ, ഇതിന്റെ പ്രൈസ് വന്നത് വൺ ഫോർ ഡബിൾ നയൻ ആണ്. എന്തായാലും ഇതെടുത്താൽ നിങ്ങൾക്ക് പക്കാ ലാഭമായിരിക്കുള്ളൂ. കാര്യം നല്ല ഐറ്റമാണ്. ഇതിനൊരു വൈറ്റ് പീസ് ഉണ്ടായിരുന്നു, അത് സോൾഡ് ഔട്ട് ആയിപ്പോയി. ഇത് ഫാബ്രിക് നെറ്റാണ്. ഡബിൾ എക്സ് എൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. മനസ്സിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് ബുക്ക് ചെയ്യുക. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.